കരയിപ്പിക്കുന്ന കഥകൾ മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന കഥ എഴുതുമ്പോഴും ആ ഒരു കഥ എഴുതുമ്പോൾ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ എന്നും എം ടി എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ അടുത്തിടയിൽ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള എം ടി പതിപ്പുകളിൽ ഒരിടത്ത് അദ്ദേഹത്തിൻ്റെ കരിയിലകൾ മൂടിയ വഴിത്താരകൾ എന്ന് പറയുന്ന കഥയെക്കുറിച്ചിട്ടുള്ള ഒരു കുറിപ്പ് കെ എസ് രവികുമാർ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരിയിലകൾ മൂടിയ വഴിത്താരകൾ എന്ന് പറയുന്ന കഥയ്ക്ക് ബീജമായിട്ടുള്ളത് വി എം നായർ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. വി എം നായർ ഡൽഹിയിലുള്ള ഒരു വലിയ കക്ഷി, വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് അയാളുടെ ഒരു ചെറുപ്പക്കാരൻ ചെന്ന് ചെല്ലുന്നു. ആരാണെന്ന് ചോദിക്കുന്നത്, വലിയ പൊസിഷനിലുള്ള ആളാണ്, ആരാണെന്ന് ചോദിക്കുന്നത്. അപ്പം പറഞ്ഞു, ഇയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മകനാണ്, ഞാൻ നിങ്ങളുടെ മകനാണ്. അപ്പൊ എവിടെയാണ്? അപ്പൊ ഞാൻ ഇന്ന പോലെ പെരിന്തൽമണ്ണയിലാണ്. ആ പെരിന്തൽമണ്ണയിലാണ്, അവിടെ ഞാൻ സബ് കളക്ടറായി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പൊ ഇതൊരു ഒരു വിനോദ കഥയാണ്, വി കെ എൻ എഴുതേണ്ട ഒരു കഥയാണ്. പക്ഷെ ആ കഥ പിന്നീട് എം ടി എഴുതിയപ്പോഴേ അത് വളരെ ദുഃഖം നിറഞ്ഞ ഒരു കഥയായിട്ട് മാറി. അതാണ് ഈ കരിയിലുകൾ മൂടിയ വഴിത്താരകൾ എന്ന് പറയുന്നത്. ഒരു മകൻ തൻ്റെ തന്നെ ഒരിക്കലും കണ്ടി താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, തന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലാത്ത, തന്നെ ഒരിക്കലും ലാളിച്ചിട്ടില്ലാത്ത ഒരു അച്ഛനെ തേടി പോകുന്ന ഒരു കഥയാണ് ഈ കരിയിലുകൾ മൂടിയ വഴിത്താരകൾ. അപ്പൊ അത് അദ്ദേഹം ഈ ഫലിതത്തെ എങ്ങനെ കഥനമാക്കി മാറ്റുന്നു എന്നുള്ളത് നമ്മൾക്ക് ആ കഥ വായിച്ചാൽ, കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ, ഈ ദുഃഖം നമ്മളെ അസ്വസ്ഥരാക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. നമ്മളെ സംതൃപ്തരാക്കാൻ, ജീവിതം വളരെ മനോഹരമാണ്, സുന്ദരമാണ് എന്ന് പറയാൻ ഒരിക്കലും അദ്ദേഹം ശ്രമിച്ചില്ല. ഇങ്ങനെ ഇങ്ങനെ ചിലതൊക്കെയുണ്ട് ഈ കാണുന്ന ജീവിതത്തിനിടയിൽ, ഇങ്ങനെ ചില ഈ വൈരുദ്ധ്യങ്ങളുണ്ട്, ഇങ്ങനെ ചില ദുഃഖങ്ങളുണ്ട്, വ്യസനങ്ങളുണ്ട്, അസംതൃപ്തികളുണ്ട്. ഇത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എഴുതിയത്. ഒരിക്കലും ഒരു ഒരു കംപ്ലൈസൻസി എന്ന് പറയുന്ന ഒരു വികാരം നമുക്ക് അനുഭവിപ്പിക്കാൻ അദ്ദേഹം എഴുതിയിട്ടില്ല. അദ്ദേഹം പേനയെടുത്തത് മുഴുവനും ഈ തരത്തിൽ നമുക്ക് അശാന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അശാന്തിയുടേതായിട്ടുള്ള ഒരു കഥാലോകമാണ് അദ്ദേഹം നമുക്കായിട്ട് ഇവിടെ ബാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ വ്യക്തിപരമായിട്ട് എനിക്ക് ഇപ്പം തറ ടീച്ചർ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ എല്ലാവർക്കും പറയാവുന്ന പോലെ എന്നോട് വളരെ അടുപ്പം കാണിച്ചിട്ടുള്ള ഒരാളാണ്. എൺപതുകളിൽ അദ്ദേഹം മാതൃഭൂമിയിലുണ്ടായിരുന്ന കാലത്താണ് എൻ്റെ ആദ്യകാലത്തെ കഥകൾ മാതൃഭൂമിയിൽ വരുന്നത്. അദ്ദേഹം വെട്ടും തിരുത്തുമില്ലാതെ മടക്കി അയക്കാതെ ആ കാലത്ത് അദ്ദേഹം എൺപതുകളുടെ തുടക്കത്തിൽ. പിന്നീട് അദ്ദേഹം മാതൃഭൂമി വിട്ടു പോയി. അതിനുശേഷമാണ് ആയുസിൻ്റെ പുസ്തകം വരുന്നത്. അത് വായി അദ്ദേഹം വായിക്കാറുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് മാത്രമല്ല, ഈ നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഈ വൈലോപ്പള്ളിയുടെ ആ പ്രശസ്തമായ വരികൾ ഉദ്ധരിച്ചിട്ട് ഒരു തവണ ഒരു ക്യാമ്പിൽ, ഞാൻ പങ്കെടുത്ത ഒരേ ഒരു ക്യാമ്പിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു വൈലോപ്പള്ളിയുടെ കവിത, അത് അതിൽ പറയുന്നത് പോലെ ഓരോരുത്തരും ചെയ്യേണ്ടത് തൻ്റെ ശബ്ദം വേറിട്ട് കേൾപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. അതല്ലാതെ ഞാൻ എഴുതുന്നത് പോലെ എഴുത്, അല്ലെങ്കിൽ ബഷീർ എഴുതുന്ന പോലെ എഴുത് എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഓരോരുത്തരും അവരുടെ ഒച്ച വേറിട്ട് കേൾപ്പിക്കണം എന്നാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ആചാര്യനാണ് എന്നെ സംബന്ധിച്ച് എം ടി. അദ്ദേഹത്തിന്റെ പാരായണശീലത്തെക്കുറിച്ച് പറഞ്ഞു. എപ്പോഴും അദ്ദേഹം കാണുമ്പോഴൊക്കെ അദ്ദേഹം ചോദിക്കാറുണ്ടായിരുന്നത് എന്താണ് വായിക്കുക എന്നാണ്. എന്താണ് വായിക്കുന്നത്? ആ അദ്ദേഹം വായിച്ചിട്ടില്ലാത്ത എന്തെങ്കിലുമാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ അദ്ദേഹം വളരെ കൗതുകത്തോടെ കേൾക്കും. അപ്പൊ ഒരു തവണ എന്നോട് ചോദിച്ചു, ഈ പ്രമോദ്യ അനന്തത്തോറിനെ വായിച്ചിട്ടുണ്ടോ? അപ്പൊ സത്യത്തിൽ ഞാനപ്പോഴും വായിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു വലിയ കേമമൊന്നുമല്ല, പക്ഷെ വായിക്കും എന്ന്. ഇന്തോനേഷ്യൻ എഴുത്തുകാരനായ പ്രമോദ്യ ആനന്ദത്തോർ എന്താണ് അയാളുടെ അദ്ദേഹം ബുറു ക്വാർട്ടറ്റ് എന്ന് പറയുന്ന ആ നോവൽ ചതുഷ്ടകം ക്വാർട്ടറ്റ് അദ്ദേഹം എഴുതിയത് ഈ ജയിലിൽ കിടന്നിട്ട് എങ്ങനെയാണ് എഴുതിയത്, അത് എങ്ങനെയാണ് അദ്ദേഹം പുറത്ത് കൊണ്ടുപോയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. നേരത്തെ ഇവിടെ പെപ്പം പറഞ്ഞ പോലെ അപാരമായിട്ടുള്ള ഓർമ്മയാണ് അദ്ദേഹം അത് പറഞ്ഞു തന്നു. ഇങ്ങനെ ഒരുപാട് എഴുത്തുകാരെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. ഗാർഷ്യ മാർക്സിനെ കുറിച്ച് മലയാളത്തിൽ ആദ്യമായിട്ട് എഴുതിയിട്ടുള്ളത് എം ടി ആണ്. ആദ്യമായിട്ട് ഈ ഗാർഷ്യ മാർക്വിസ് എന്നും ഹൺഡ്രഡ് ഇയേഴ്സ് സോളിറ്റ്യൂഡ് എന്നും ഞാൻ കേട്ടിട്ടുള്ളത് എം ടി പറഞ്ഞിട്ടാണ്. ട്രൂമൻ കപ്പോട്ടിയെ കുറിച്ചിട്ട് ആദ്യമായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത് എം ടി പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് എഴുത്തുകാരെ കുറിച്ച് അദ്ദേഹം പറയുകയും അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് പിന്നീടുള്ള തലമുറയിൽപ്പെട്ട ആൾക്കാർ. അദ്ദേഹം അവർക്കൊക്കെ, ഞാൻ ഉൾപ്പെടെ ഇന്ന് പിന്നീട് വന്നിട്ടുള്ളവർക്കൊക്കെ എപ്പോഴും ഒരു ആചാര്യ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. അങ്ങനെ അത്രയേറെ ഈ ആദരവോടുകൂടിയാണ് ഞാൻ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത്.